നമ്മൾ നമ്മളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളൊന്നുമല്ല എന്ന റബ്ബിന്റെ മുമ്പിൽ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. വഖുലിഖൽ ഇൻസാനു ദഈഫാ, നമ്മൾ ദുർബലരാണ്. വകാനൽ ഇൻസാനു ളലൂമൻ ജഹൂലാ, മനുഷ്യൻ വിവരമില്ലാത്തവനാണ്, അക്രമകാരിയാണ്. അള്ളാഹുവേ, ഞങ്ങൾ മുഖസ്സിറൂന മുസ്തദ്അഫൂൻ, പടച്ചവനെ ഞങ്ങൾ ദഈഫുകളാണ്, ഒരുപാട് തിന്മകളും പാപങ്ങളും ചെയ്തവരാണ് റബ്ബേ. ഈ പരിശുദ്ധമായ രാവിന്റെ മഹത്വം കൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ റബ്ബേ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് മാപ്പാക്കണേ റബ്ബേ. പണ്ഡിതന്മാരൊക്കെ ഞങ്ങൾ അറിയപ്പെടാതിരുന്നെങ്കിൽ എന്ന് കൊതിച്ചവരാണ്. ഒരിക്കലും അറിയപ്പെടണം, ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടണം എന്ന ഒരാഗ്രഹം മനസ്സിൽ വന്നു പോകാനേ പാടില്ലെന്നാണ്. അള്ളാഹുവായിട്ട് നൽകുകയാണെങ്കിൽ അത് പടച്ചതമ്പുരാൻ നൽകുന്ന പരീക്ഷണമാണെന്ന് മനസ്സിലാക്കി ആ വിഷയത്തെ അംഗീകരിക്കുക എന്നല്ലാതെ നമ്മളാരും അതിന്റെ പിന്നാലെ പോകാൻ പാടുള്ളവരല്ല. അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു തആല അൻഹു ജനങ്ങളൊക്കെ വെള്ളം കുടിക്കുന്ന ഒരു കിണറിന്റെ അരികത്തെത്തിയപ്പോ മഹാനായ അബ്ദുല്ലാഹി മുബാറക് എന്നവര് വെള്ളം കുടിക്കാൻ വേണ്ടി അവിടെ ആളുകൾ തിക്കും തിരക്കും കൂടുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് നിന്നപ്പോ അവിടെയുള്ള ആരും മഹാനവറുകളെ അറിഞ്ഞിട്ടില്ല. ആ തിക്കും തിരക്കിനുമിടയിൽ ചിലരൊക്കെ മഹാനവറുകളെ പിടിച്ചു വലിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം കുടിച്ചവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മൽ ഐഷു ഇല്ലാ ഹാകദാ, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ആരെന്നോ നമ്മുടെ മഹത്വം എന്തെന്നോ ഇതൊന്നും ആളുകൾ വിളിച്ചു പറയാതെ, ആളുകൾ അതൊന്നും ഗൗനിക്കാതെ അവരിൽ ഒരാളായി അവരുടെ കുത്തും തിരക്കും തിക്കും തിരക്കും എല്ലാം അനുഭവിച്ച് ജനങ്ങളിൽ ഒരുത്തനായി ജീവിക്കാനുള്ള ഈ ഒരു അവസരം വല്ലാത്ത സന്തോഷമായല്ലോ. എനിക്കിത് കൂഫയിൽ കിട്ടുന്നില്ലല്ലോ, എന്റെ നാട്ടുകാരെന്ന് ലഭിക്കുന്നില്ലല്ലോ എന്ന് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു. മഹാന്മാരായ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നമ്മൾ വിനയാന്വിതരായി മടങ്ങണേ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഹൃദയം ഭൗതികമായ നമ്മുടെ താല്പര്യങ്ങളിൽ നിന്ന് ശരീരത്തെ മനസ്സിനെ മോചിപ്പിക്കുകയും ചെയ്യുക. ഈ രാവ് ഒരാത്മവിചിന്തനമാവാം നമുക്കിവിടെ. നമ്മുടെ ശരീരത്തിന് മനസ്സിനോട് ഏറ്റവും ഇഷ്ടമുള്ളത് സമ്പത്താണോ, സൗകര്യങ്ങളാണോ, ദുന്യാവാണോ, അതല്ല അള്ളാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്താണോ, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്താണോ, റബ്ബിനെ കാണാനുള്ള ആഗ്രഹമാണോ? ഏതാ മനസ്സിൽ ഏറ്റവും കൂടുതലുള്ളത്? നമ്മുടെ പരിപാടിയുടെ സഹായത്തിന് ബക്കറ്റുമായി വരുന്നുണ്ട്, എല്ലാവരും സഹായിക്കണേ ഇൻഷാ അല്ലാഹ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ജനങ്ങളുടെ കൽബിനുള്ളിൽ പൈസയോടുള്ള ആർത്തി, സമ്പത്തിനോടുള്ള ആഗ്രഹം മനസ്സിനുള്ളിൽ നിന്ന് പിടിച്ചു മാറ്റാൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വയം മാതൃക തീർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ മഹാനവറുകൾ പ്രിയപ്പെട്ട സ്വഹാബിമാരായ അവിടുത്തെ കൂട്ടുകാരുടെ നിലപാടുകൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ പരിശോധന നടത്തുമായിരുന്നു. അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് 400 ദീനാർ, 400 സ്വർണ്ണ നാണയം കൊടുത്തയച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പരിചാരകനോട്, ആ വീടിന്റെ പരിസരത്ത് നിങ്ങളൊന്നും ചുറ്റിപ്പറ്റി നിൽക്കണമേ. അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹിന് 400 സ്വർണ്ണ നാണയം കിട്ടുമ്പോ എന്താണ് മഹാനവറുകളുടെ സ്വഭാവം എന്ത് എന്നറിയണം, എന്താണതുകൊണ്ട് ചെയ്യുന്നത് എന്നറിയണം, ആ സമ്പത്ത് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നൊന്നറിയണം. നിങ്ങൾ അവിടെയൊന്ന് നിൽക്കണമേ, എന്നിട്ട് കുറച്ചു നേരം ഒന്ന് വീക്ഷിക്കണം എന്താണ് പൈസ കൊണ്ട് ചെയ്യുന്നത് എന്ന്. സത്യവിശ്വാസികളെ, പാവങ്ങളായി ജീവിച്ച് കഷ്ടപ്പാടനുഭവിച്ച് ജീവിച്ച് അള്ളാഹു സൗകര്യങ്ങളും നിഅമത്തും നൽകുമ്പോൾ സ്വഭാവവും ജീവിതവും മാറുന്നവർ, പെരുമാറ്റങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നവര്, സ്വന്തം കൂട്ടുകാരെ, വീട്ടുകാരെ, ഉടപ്പറപ്പീങ്ങളെ, ബന്ധുക്കളെ, അയൽപക്കക്കാരെ, കൂടെ പഠിച്ചവരെ കണ്ടിട്ടില്ലാത്ത വിധം കണ്ണുകൊണ്ട് കാണാതെ തന്നെ പോലെ കഷ്ടപ്പാടനുഭവിക്കുന്ന എത്രയോ ആളുകൾ ചുറ്റുമുണ്ട് എന്ന് കണ്ണുകൊണ്ട് നോക്കാൻ കഴിയാത്ത വിധം കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്ന ഐഹികമായ ലോകത്തിന്റെ ഭ്രമത്തിൽ നിന്ന് മനുഷ്യ ശരീരങ്ങളെ, മനസ്സുകളെ മോചിപ്പിക്കേണ്ട, ചിന്തിക്കേണ്ട, നമ്മുടെ ശരീരത്തെ സ്ഫുടം ചെയ്തെടുക്കേണ്ട ഒരു വിശുദ്ധരാവാണിത്. ഫാറൂഖ് റളിയല്ലാഹു അൻഹു 400 സ്വർണ്ണ നാണയം കൊടുത്തയച്ചിട്ട് പറഞ്ഞു, ഇദ്ഹബ് ബിഹാ ഇലാ അബി ഉബൈദ സുമ്മ, അവിടെ നിന്നിട്ട് നിങ്ങൾ സുമ്മ തൽഹ സാഅതൻ, ഒരല്പനേരം നിങ്ങൾ വെറുതെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കണേ, ഹത്താ തൻദുറ മാ യസ്നഉ, ഈ 400 ദീനാർ ഞാൻ കൊടുത്തയക്കുന്ന പൈസ കൊണ്ട് എന്താണ് അബൂ ഉബൈദ ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സുകളെ സ്ഫുടം ചെയ്തെടുത്ത മഹാനാണ്. തന്റെ പരിചാരകർ മഹാനായ ഫാറൂഖ് തങ്ങളുടെ ആ ഒരു ഹദിയയുമായി കൊണ്ടുപോയി കൊടുത്ത് അമീറുൽ മുഅ്മിനീൻ കൊടുത്തയച്ചതാണ് അബൂ ഉബൈദ, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് മഹാനവറുകൾക്ക് കൊടുത്തപ്പോ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി വന്നു, വസലഹുല്ലാഹു വറഹിമാ. ഉമർ എന്നവർ കാണിച്ച ഈ ബന്ധം ചേർത്തിയതിന് അള്ളാഹു ഉമർ എന്നവരോടുള്ള ബന്ധം ചേർക്കട്ടെ, അള്ളാഹു ഉമർ എന്നവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. എന്നിട്ട് അബൂ ഉബൈദ തങ്ങൾ വിളിച്ചു വീട്ടിലെ പരിചാരികയെ, മോളെ ദാ ഇവിടുന്ന് ഒരു 50 ഇവിടെ കൊടുക്ക്, 100 ഇവിടെ കൊടുക്ക്, ഒരു 10 ഇവിടെ കൊടുക്ക്, 25 ഇവിടെ കൊടുക്ക്. ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ കൊടുത്തയച്ച 400 സ്വർണ്ണ നാണയം മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു കൊടുത്തു തീർക്കുകയാണ് ഉണ്ടായത്. വീട്ടുകാർക്ക് ഒന്നുമേ അതിൽ ബാക്കി വെച്ചിട്ടില്ല. ആ ന്യൂസുമായി പരിചാരകൻ ഫാറൂഖ് തങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു അടുത്തൊരു 400 സ്വർണ്ണ നാണയം കൊടുത്തയക്കുന്നു. മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതാവ് സയ്യിദുൽ ഉലമാഇ വസ്സാബിഖുഹും ഇലൽ ജന്ന മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു. മഹാനായ മുആദ് തങ്ങളുടെ അരികത്തേക്കാ കൊടുത്തയക്കുന്നത്. പറഞ്ഞ പോലെ പറഞ്ഞു, മോനെ, മുആദ് ഇബ്നു ജബൽ എന്നവർക്ക് ഈ 400 കൊടുത്താൽ നിങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കണം. എന്താണ് മുആദ് എന്നവർ ചെയ്യുന്നത് എന്നറിയണം. പൈസ കാണുമ്പോൾ പണ്ഡിതന്മാർക്ക് എന്താണ് തോന്നുന്നത് എന്നറിയണം. പണ്ഡിതന്മാരുടെ നേതാവാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു. 34-35 വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോൾ മരിക്കുകയും ഇസ്ബിഖുൽ ഉലമാ ഇലൽ ജന്നത്തി ബിറത്വതി ഹജറിൻ എന്ന് നബി തങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാർക്ക് മുമ്പേ സ്വർഗത്തിലെത്തുന്ന പണ്ഡിതന്മാരുടെ പണ്ഡിതനാണ് സ്വഹാബിയായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു. 400 ദിർഹം കൊടുത്തയച്ചപ്പോ മഹാനവറുകൾ വിളിച്ചു പറയുകയാണ്. മഹാനായ ഫാറൂഖ് തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു. ആദ്യം വസലഹുല്ലാഹ്, അല്ലാഹു ഉമർ എന്നവർക്ക് കൂലി കൊടുക്കട്ടെ. എന്നിട്ട് അയൽവക്കക്കാര് നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും അത് ഓഹരി വെച്ച് കൊടുക്കുമ്പോ വീട്ടുകാര് പെണ്ണ് ഭാര്യ വിളിച്ചു പറയുന്നുണ്ട്, വല്ലാഹി നഹ്നു മസാകീൻ ഫഅതിനാ. മുആദ് ഇബ്നു ജബലേ, ഞങ്ങള് മിസ്കീന്മാരാണ് കേട്ടോ, ഞാനും എന്റെ മക്കളും ഈ വീട്ടിലുണ്ട് മുആദേ, നിങ്ങൾക്ക് ഓർമ്മ വേണം, ഞങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി വെക്കണേ എന്ന് ഭാര്യ വിളിച്ചു പറഞ്ഞപ്പോ അവസാനം ഒരു ദീനാറോ രണ്ടോ ബാക്കിയുണ്ട്, അത് അവർക്ക് വേണ്ടി തട്ടിക്കൊടുത്തു മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു. ഈ സംഭവം ഫാറൂഖ് റളിയല്ലാഹു അൻഹു അറിഞ്ഞപ്പോ ഫസുറ ബിദാലിക, ഉമർ എന്നവർക്ക് വല്ലാത്ത സന്തോഷമുണ്ടായിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബഅദുഹും മിൻ ബഅദ് ഇന്നഹും ഇഖ്വ ബഅദുഹും മിൻ ബഅദിൻ. അവര് ഒന്നിന് തുല്യരായ, ഒരുപോലെ തുല്യരായ കൂട്ടുകാരാണിവരെ. നോക്കണം, രണ്ടുപേരെ പരീക്ഷിക്കുകയാണ് ഉമർ എന്നവര് ചെയ്തത്. രണ്ടുപേരും ആ പരീക്ഷണത്തിൽ വിജയിച്ചു. അവരാരുടെയും ജീവിതത്തിലേക്ക് സമ്പത്തിനോടുള്ള ആർത്തിയോ സമ്പത്തിനോടുള്ള ആസക്തിയോ കൽബിലേക്ക് കയറിയിട്ടില്ല. ഇത് സത്യവിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് പണ്ഡിതന്മാർക്ക്, ദീനിന്റെ അഹ്ലുകാർക്ക്, ദാഇമാർക്ക് അനിവാര്യമായൊരു സ്വഭാവ ഗുണമാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുമ്മ ലാ തജ്അലിദ് ദുനിയാ അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ വലാ ഗായത റഗ്ബതിനാ.